കല്യാണം കഴിക്കുന്ന മനുഷ്യന്മാരോട് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് ആകെ പറഞ്ഞുള്ളത്. ഒന്നാമതായി പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ് കേട്ടോ എന്ന് പറഞ്ഞു. ആകാശത്തിൽ നിന്നൊരു മാലാഖയല്ല, ഭൂമിയിൽ നിന്നുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. അതിൻ്റെ എല്ലാ സ്വാഭാവികതകളും ഉണ്ടാവും, ഒരസാധാരണത്വവും പ്രതീക്ഷിക്കണ്ട. എല്ലാ സ്വാഭാവികതകളുള്ള മനുഷ്യൻ്റെതായ എല്ലാ പോരായ്മകളുള്ള ഒരാളാണ് നിങ്ങളെ ജീവിതത്തിലേക്ക് വരുന്നത് കേട്ടോ. മിൻ അംഫുസിക്കും എന്നാണ് ഖുർആൻ ഉപയോഗിച്ചത്. മിൻ അംഫുസിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. പിന്നെ ആ മനുഷ്യന് വേണ്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? സ്നേഹം കൊടുക്കണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് നിർത്തിയാൽ മതിയായിരുന്നു, അത് പറഞ്ഞിട്ട് നിർത്തിയാൽ മതിയായിരുന്നു. പക്ഷെ പഠിച്ചോൻ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു. അതെന്താണെന്നറിയോ? ആ മനുഷ്യന് കാരുണ്യം കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. സ്നേഹം ഒരാൾക്ക് ഇരുപത്തിനാല് മണിക്കൂറൊന്നും വേണ്ട, പക്ഷെ കാരുണ്യല്ലേ, എൻ്റെ കൂടെ ജീവിക്കുന്ന മനുഷ്യന് എന്നെ മനസ്സിലാക്കുക, എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അയാളെ ഞാൻ മനസ്സിലാക്കുക എന്നുള്ളതില്ലേ, അത് ട്വൻറ്റി ഫോർ അവേഴ്സും ആവശ്യമാണ്. ഈ മനസ്സിലാക്കുക എന്നുള്ളൊരു അനുഭവമല്ലേ, അതിന് പറയുന്ന മറ്റൊരു പേരാണ് കാരുണ്യം. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഒരു ആശുപത്രിയിൽ ഒരച്ഛന് തീരെ വയ്യാതെ അഡ്മിറ്റ് ചെയ്തു. തീരെ വയ്യാതെ കിടക്കുന്ന ആ അച്ഛൻ്റെ കൂടെ അച്ഛനെ നോക്കാൻ വേണ്ടി മാത്രം ഒരു നഴ്സുണ്ട്. ആ നഴ്സ് വൈകുന്നേരമായപ്പോൾ പോയിട്ട് പുതിയ നഴ്സ് ചാർജ് എടുത്തു. ഈ പുതിയതായി ചാർജ് എടുത്ത നഴ്സിന് ഈ അച്ഛനെ കണ്ടപ്പോഴേ തോന്നി അച്ഛന് തീരെ വയ്യ, മരണത്തിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നഴ്സിന് പേടി. നഴ്സ് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്നിട്ട് ചോദിച്ചു, അച്ഛാ നിങ്ങളുടെ മോന് പുറത്തിരിക്കുന്നുണ്ട്, മോനെ ഇങ്ങോട്ട് അകത്തേക്ക് വിളിച്ചോട്ടെ, മോനോട് എന്തെങ്കിലും പറയാനുണ്ടോ, ഏൽപ്പിക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അച്ഛനൊന്നും പറയാൻ കഴിയണില്ല, അച്ഛൻ ആ ചോദ്യം പോലും കേട്ടിട്ടില്ല. നഴ്സ് മറുപടിക്ക് കാത്തിരിക്കാതെ പുറത്തേക്ക് ഓടിപ്പോയിട്ട് ആ മകനോട് വരാൻ പറഞ്ഞു. ഓടി വരൂ എന്ന് പറഞ്ഞു. മകൻ ഓടി വന്നു. നഴ്സ് പറഞ്ഞു, അച്ഛൻ്റെ കൂടെ തന്നെ നിന്നോളൂ കേട്ടോ, അച്ഛന് തീരെ വയ്യ, അച്ഛൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ കേട്ടോളൂ, അച്ഛൻ ചിലപ്പോൾ പതുക്കെ ആയിരിക്കും പറയുക, ശ്രദ്ധിച്ച് കേട്ടോളൂ എന്നൊക്കെ പറഞ്ഞു. ഈ മകൻ അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിന്ന് അച്ഛനിങ്ങനെ തൊട്ട് തലോടി സ്നേഹത്തോടെ അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിന്നു. ഒരു പെടച്ചിൽ അച്ഛൻ മരിച്ചു. അപ്പൊ ഡോക്ടർമാരും നഴ്സുമാരും എല്ലാവരും ഓടി വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിനിടയിൽ അച്ഛൻ്റെ ചുറ്റും ഇങ്ങനെ കൂടെ കൂടി നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിൽ ഈ മകനില്ലേ, മകനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിപ്പോവുക സങ്കടത്തോടെ. ആ സമയത്ത് ഈ മകൻ ആ നഴ്സിനോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം കേട്ട് നഴ്സാകെ അമ്പരന്ന് പോയി. ഇതാരാണ് ഇതാരാണ് എന്നാ ചോദിച്ചത്.
അപ്പം നിങ്ങളുടെ അച്ഛനല്ലേ? അല്ല, എൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛൻ അപ്പുറത്തെ വാർഡിലുള്ള. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് ഓടി വന്നത്? എന്നെ കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നി, അതുകൊണ്ട് ഓടി വന്നതാണ്. എന്നെ കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഓടി വന്നതാണ്. നഴ്സിങ്ങനെ കൈകൂപ്പി, മരിച്ചാലും മറക്കില്ല എന്ന് പറഞ്ഞു. നമ്മളെ കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ട് എന്നറിഞ്ഞ് ഓടിക്കൂടിയ മനുഷ്യരാണ് ഈ മുമ്പിലിരിക്കുന്ന ഈ ജനസഹസ്രം മുഴുവനും. നമ്മുടെ സമയത്തിൻ്റെയും നമ്മുടെ ആരോഗ്യത്തിൻ്റെയും നമ്മുടെ ആയുസ്സിൻ്റെയും സക്കാത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓടിക്കൂടിയിട്ടുള്ള മനുഷ്യരാണ്. അന്റോണി ഡിമെല്ലോ എന്നൊരു ഇംഗ്ലീഷ് എഴുത്തുകാരനുണ്ട്. പ്രസിദ്ധനായ കഥാകൃത്താണ്, നോവലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പുസ്തകമുണ്ട്, വളരെ രസകരമായ ഭംഗിയുള്ള കുറേ കഥകളുള്ളൊരു പുസ്തകമാണ്. അതിൽ ഒരു പുസ്തകത്തിൻ്റെ പേര് പ്രെയർ ഓഫ് the frog എന്നാണ്. അതിലൊരു കഥ ഉണ്ട്. അത് നടന്ന സംഭവമാണെന്നാണ് പറയണത്. രണ്ട് ചങ്ങാതിമാരുടെ കഥയാണ്. അതിലൊരു ചങ്ങാതി യുദ്ധത്തിന് പോയി. യുദ്ധത്തിന് പോയ ചങ്ങാതി തിരിച്ചു വരുന്നില്ല. മറ്റേ ചങ്ങാതിക്ക് പേടിയാവാൻ തുടങ്ങി. അപ്പോൾ യുദ്ധത്തിന് പോയ ഒരാൾ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ അതിന് ഒരർത്ഥമേ ഉള്ളൂ, അയാൾ മരിച്ചിട്ടുണ്ടാവും എന്നാണ്, കൊല്ലപ്പെട്ടിട്ടുണ്ടാവും എന്നാണ്. എല്ലാവരും എന്നോട് പറഞ്ഞു, അതുകൊണ്ടായിരിക്കും തിരിച്ചു വരാത്തത്. പക്ഷെ ഇവന് പേടി, ഇവൻ അവനെ കണ്ടേ പറ്റുള്ളൂ, അവനെ തെരഞ്ഞു പോവുകയാണ്. തിരിച്ചു വരുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആ ചങ്ങാതിയുടെ മൃതശരീരവുമായാണ് തിരിച്ചു വരുന്നത്, മരിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടെയുള്ള ആളുകളോടൊക്കെ അവനോട് പറഞ്ഞു, ഞങ്ങൾ ആദ്യമേ പറഞ്ഞില്ലേ അവൻ മരിച്ചിട്ടുണ്ടാവും, ജീവനോടെ നിനക്ക് അവനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, കാണാൻ പറ്റി, ഞാനിവൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവന് ജീവനുണ്ടായിരുന്നു, ഞാനിവൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഇവന് ജീവനുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകളിങ്ങനെ അടയാൻ തുടങ്ങിയിരുന്നു. എന്നെ കണ്ടപ്പോൾ അവനൊരു വാക്ക് പറഞ്ഞു, എനിക്കാ വാക്ക് മതി, ഇനിയുള്ള കാലം മുഴുവനും എനിക്ക് ജീവിതം തുഴയാൻ ആ ഒരൊറ്റ വാക്കിൻ്റെ തുമ്പ് മതി. അവൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞതെന്താണെന്നറിയോ? അവൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, എനിക്കറിയാമായിരുന്നു നീ ഇവിടെ എത്തുമെന്ന്. അതാ എടാ, എനിക്കറിയാമായിരുന്നു എണ്ണൂറ് കോടി മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എന്നെ തെരഞ്ഞു വരുമെന്ന്. ജൂൺ മാസമാകുമ്പോൾ സ്കൂളിലേക്ക് പോകുന്ന മക്കളെക്കുറിച്ച് ആലോചിച്ച് അവർക്ക് വാങ്ങിക്കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബേജാറായി നിൽക്കുന്ന ഒരമ്മയുടെ, ഒരു ഉമ്മയുടെ അടുത്തേക്ക് നമ്മളിങ്ങനെ ആ സാധനങ്ങളുമായി പുസ്തകങ്ങളുമായി വസ്ത്രവുമായി ഒക്കെ ഇങ്ങനെ ചെന്ന് കയറുമ്പോൾ ആ അമ്മ പറയണ വാക്കാണിത്, ഒരു പെരുന്നാൾ വരുമ്പോൾ, ഒരു നോമ്പ് വരുമ്പോൾ പൊടിയും സാധനങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികൾ വണ്ടി പിടിച്ചിട്ട് ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെയുള്ള വാപ്പയോ ഉമ്മയോ പറയണ വാക്കാണിത്, എനിക്കറിയാമായിരുന്നു നിങ്ങളിവിടെ എത്തുമെന്ന്. രോഗിയായി കിടക്കുന്ന ഒരാളുടെ അടുത്തേക്ക് നമ്മുടെ പ്രവർത്തകർ ആംബുലൻസുമായി ചെന്ന് കയറുമ്പോൾ അവർക്ക് വേണ്ടതൊക്കെ ഒരാശുപത്രിയിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അത് മുഴുവൻ ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ മനുഷ്യരുടെ ഉള്ളിൽ ഉണരുന്ന ഒരു വാക്കാണിത്, എനിക്കറിയാമായിരുന്നു നിങ്ങളിവിടെ എത്തുമെന്ന്. നേരത്തെ അമീർ ഡോക്ടർ പറഞ്ഞില്ലേ, വീട്ടിൽ കിടന്ന് മരിക്കുന്ന ആളുകളാണ് കണക്ക് പറഞ്ഞില്ലേ? വീട്ടിൽ കിടന്ന് അത്രയും ആളുകൾക്ക് മരിക്കാൻ കഴിയണം എന്തുകൊണ്ടാണെന്നറിയോ? ആശുപത്രിയിൽ നിന്ന് കിട്ടുന്നത് വീട്ടിലെത്തിച്ച് കൊടുത്തതുകൊണ്ടാണ്. അതുകൊണ്ടല്ലേ ആശുപത്രിയിലേക്ക് പോകേണ്ട ആവശ്യം വരാതിരുന്നത്. ആശുപത്രിയിലേക്ക് പോകേണ്ടി വരാതിരുന്നത് ആശുപത്രിയിലേക്ക് എന്തിനാ പോകുന്നത്? അതൊക്കെ വീട്ടിലേക്ക് ഇവരെത്തിച്ചു കൊടുത്തതുകൊണ്ടാണ്. അതാ വെറുതെയല്ല. ആ മനുഷ്യരുടെ ഉള്ളിൽ ഉണരുന്നൊരു ചിന്തയാണ് എന്ത്? ഞങ്ങൾക്കറിയാമായിരുന്നു നിങ്ങളിവിടെ വരുമെന്ന്. ഫെമി ഒത്തഡോള എന്നൊരു ഒരു ആഫ്രിക്കൻ കോടീശ്വരനുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ് കേട്ടോ. കോടീശ്വരനാ, ബില്യണയറാ. ഫെമി ഒത്തഡോള എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ അടുത്ത കാലത്ത് കണ്ടിരുന്നു, ഒരു ടി വി ഇൻ്റർവ്യൂയാ. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തോട് ആ ചോദിക്കുന്ന ആൾ, ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു നിമിഷം ഏതാണ് എന്ന് ചോദിച്ചു. ഒരു ശതകോടീശ്വരനോടുള്ള ചോദ്യം, ആയുസ്സിലൊരിക്കലും മറക്കാത്ത നിമിഷം. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തൊക്കെ വന്നിട്ടുണ്ടാവും? ആ വന്ന ഓർമ്മകളിൽ നിന്ന് ഒരു ഓർമ്മയെ അദ്ദേഹം ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു ചങ്ങാതി ഒരു ദിവസം അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, കാലിന് വയ്യാത്ത ആളുകളുടെ ഒരു സ്ഥാപനമുണ്ട്, അവർക്ക് നൂറ്റി ഇരുപത് വീൽ ചെയർ വേണം, അത് നീ തരണം എന്ന് പറഞ്ഞു. ചങ്ങാതിക്ക് എങ്ങനെ പറയല്ലോ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ തരടാ, എന്തായാലും തരാ പറഞ്ഞു. അപ്പൊ ആ ചങ്ങാതി പറഞ്ഞു, അത് തന്നാൽ മാത്രം പോരാ, അത് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ നീ വരണം പറഞ്ഞു. അത് അദ്ദേഹത്തിന് എളുപ്പമായിരുന്നില്ല, കാരണം അദ്ദേഹത്തിന് സമയമാണ് പ്രധാനം. എന്നാൽ അദ്ദേഹം വരാമെന്ന് പറഞ്ഞ് ചെന്നു. അദ്ദേഹം പറയാ, ഏഹ് അത് വിതരണം ചെയ്യുന്ന ചടങ്ങേ, അപ്പൊ കാലുകൊണ്ട് വയ്യാത്ത ആളുകൾ വേറെ ആളുകളുടെ സഹായത്തോടെ ഇങ്ങനെ സ്റ്റേജിലേക്ക് വരും, എന്നിട്ട് ഈ വീൽ ചെയറിൽ ഇരിക്കും, എന്നിട്ട് അവരൊറ്റക്ക് ആ വീൽ ചെയർ ഇങ്ങനെ തുഴഞ്ഞ് പോകുന്നത് കണ്ട നിമിഷം അതെൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷമുള്ള നിമിഷമാണ്. ആ നൂറ്റി ഇരുപത് വീൽ ചെയറും കിട്ടിയ ആളുകൾ ആ സ്ഥാപനത്തിൻ്റെ മുറ്റത്ത് ഇങ്ങനെ പറന്ന് കളിക്കുന്നത് കണ്ട നിമിഷം, അവരാ വീൽ ചെയർ കിട്ടിയ സന്തോഷത്തോടെ അതിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് അതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കണ്ട നിമിഷം എനിക്ക് മറക്കാൻ കഴിയില്ല. അത്രയും നല്ല നിമിഷമാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാ, ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോരുക. തിരിച്ചു പോരുമ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യം അതിനുള്ള ഉത്തരം ആ നിമിഷമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. ആയുസ്സിലൊരിക്കലും മറക്കാത്ത നിമിഷം. അദ്ദേഹം പറയാ, തിരിച്ചു പോരാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഈ വീൽ ചെയർ കിട്ടിയ കുട്ടികളിലൊരു കുട്ടി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് വന്ന് അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ നോക്കുക, അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുകയാണ് മുഖത്തേക്ക്. അപ്പം അദ്ദേഹം ചോദിച്ചു, എന്താ മോളെ ഇങ്ങനെ നോക്കണത്? അപ്പം ആ കുട്ടി പറഞ്ഞു, ഒന്നുമില്ല, പ്രാർത്ഥിക്കുമ്പോൾ ഈ മുഖം ഓർമ്മിക്കാനാണ്, പ്രാർത്ഥിക്കുമ്പോൾ ഈ മുഖം ഓർമ്മിക്കാനാണ്. ഈ നാട്ടിൽ ജീവിക്കുന്നവരും വരാനിരിക്കുന്നവരും വരാനിരിക്കുന്നവരുമായ പതിനായിരക്കണക്കിന് മനുഷ്യർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ മനുഷ്യനും വേണ്ടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയാണ് ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലം. മറ്റൊരു മനുഷ്യൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് കിട്ടുന്നൊരു സ്ഥലമുണ്ടല്ലോ, ഏ ഈ ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും പ്രഷ്യസായ ഏറ്റവും വില കൂടിയ സ്ഥലമാണത്. പഠിച്ചോണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.